എന്താ പറയുക, ജ്യോതിഷവും ദൈവവിശ്വാസം എന്നുള്ളൊരു വീഡിയോ കണ്ട് വളരെയധികം ആളുകൾ പല ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്ന്, ജ്യോതിഷത്തെ പറ്റി, ഹസ്തരേഖയെ പറ്റി, സാമുദ്രിക ലക്ഷണത്തെ പറ്റി, ചിന്താ ശക്തിയെ പറ്റി, പിന്നെ ദൈവം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള വിഷയത്തെ പറ്റി പലരും ചോദ്യങ്ങളായിട്ട് വരുന്നുണ്ട് ഫോൺ നമ്പറിൽ കൂടെ. അപ്പോൾ ഞാൻ ഈ ആളുകളിങ്ങനെ വിളിക്കുന്നതുകൊണ്ട് അവർക്കൊക്കെ ഒരു ഉത്തരമായിട്ടുള്ളൊരു ഉത്തരം എന്നുള്ള നിലയ്ക്കാണ് ഇത് പറയുന്നത്. jyotishyam നമ്മൾ മനസ്സിലാക്കിയെടുത്തോളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 60% അതിലൊരു ചെറിയ ഒരു ഫലസാധ്യതയുണ്ട്. 40% ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല. അതും കർമ്മഫലം കൊണ്ട് മാറ്റിമറിക്കാൻ സാധിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം കൊണ്ട് മാറ്റിമറിക്കാൻ സാധിക്കും. അതുകൊണ്ട് jyotishyam ഇപ്പം 100% ഇന്നതുപോലെ സംഭവിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു വസ്തുവല്ല. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലത്തിനനുസരിച്ച് അതിനെ മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. പിന്നെ കൈയിൻ്റെ രേഖകൾ, കൈരേഖ, ഈ രേഖകൾ നമ്മൾ ജനിച്ചു വരുന്ന സമയം തൊട്ട് തന്നെ പല മനുഷ്യന്മാർക്കും വ്യത്യസ്ത രേഖകളാണ്. ആ രേഖകൾക്കനുസരിച്ചുള്ള പലതരത്തിലുള്ള ഫലങ്ങളുണ്ട്. അതിനനുസരിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു 80% നമുക്ക് രേഖ വെച്ചിട്ട് നമുക്ക് ഫലം പറയാൻ പറ്റും. പക്ഷേ ബാക്കിയുള്ള ഇത് നമ്മൾ ചെയ്യുന്ന, അവിടെയും നമ്മൾ ചെയ്യുന്ന കർമ്മം വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ രേഖകൾ എന്തൊക്കെ മൈനസ് ആണെങ്കിലും നമ്മൾ സൽക്കർമ്മം ചെയ്തു വരുന്നൊരു വ്യക്തിയാണെങ്കിൽ കാരണം ഈ രേഖയുടെ ദോഷങ്ങൾ മുഴുവൻ മറികടക്കാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് നമുക്ക് 100% കൈരേഖ വെച്ചിട്ട് നമുക്ക് അത് കൊണ്ട് അതിനെ പറയാൻ സംഭവിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ സാധ്യത എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതാണ് അതിനെ പറ്റി പറയാം. പിന്നെ നമ്മൾ ഈ എന്താ പറയുക, സാമൂതിരിക ലക്ഷണം, ഇതിൽ കൂടുതൽ കുറച്ചും കൂടി ഒരു വിശ്വസ്തത എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. കാരണം നമ്മൾ ഒരു അപകടം ഉണ്ടായി മരിക്കുന്ന ആളുകൾക്ക് ലക്ഷണം ഉണ്ടെന്ന്. അപ്പം നമ്മൾ ഓരോ മരിക്കുന്ന ആളുകളുടെ ലക്ഷണങ്ങൾ, പിന്നെ വിജയിച്ച് നിൽക്കുന്ന ആളുകളുടെ ലക്ഷണങ്ങൾ. ഇപ്പം നമ്മൾ സിനിമ ഫീൽഡിൽ, രാഷ്ട്രീയ ഫീൽഡിൽ, സ്പോർട്സ് ഫീൽഡിൽ, ഇതിലൊക്കെ വിജയിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ഓരോരോ ലക്ഷണങ്ങളുണ്ടെന്ന്. നെറ്റി, മൂക്ക്, താടി, ചെസ്റ്റ്, അവരുടെ കാലിൻ്റെ മസിൽ, ഇതേപോലെ ഓരോ അവയവത്തിനനുസരിച്ചുള്ള ലക്ഷണം. അതിൽ കുറച്ചും കൂടി ഏക്കുറസി ഉണ്ടെന്ന്. കാരണം നമുക്ക് വിജയിക്കാൻ പോകുന്ന ഒരാളെ, അല്ലെങ്കിൽ പരാജയപ്പെടാൻ പോകുന്ന ഒരാളെ, അല്ലെങ്കിൽ ഗതി പിടിക്കുന്ന ഒരാളെ, ഗതി പിടിക്കാത്ത ഒരാളെ, അവരെ നമുക്ക് വളരെയധികം വാച്ച് ചെയ്യുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കത് പറയാൻ സാധിക്കും. കാരണം ഒരാൾ വരികയാണെങ്കിൽ ആളെ കാണുന്ന വെച്ചിട്ട് തന്നെ അവർക്ക് ഏതൊക്കെ മേഖലയിൽ രക്ഷപ്പെടാൻ സാധിക്കുന്നു, സാമൂഹിക ലക്ഷണപ്രകാരം കുറച്ചും കൂടി ഈ ജ്യോതിഷത്തിനേക്കാളും കൈരേഖയേക്കാളും എളുപ്പത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ ചിന്താശക്തിയുടെ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ വ്യക്തിയുടെ ചിന്തയാണ്. ചിന്ത എങ്ങോട്ട് പോകുന്നു അവിടെ നമ്മളുടെ ശക്തി പോകുന്നു. അപ്പം നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ആഗ്രഹത്തിനനുസരിച്ച് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എപ്പോഴും പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് പോകാനുള്ള ഒരു ശക്തി കിട്ടും. അപ്പം നമ്മൾ നമ്മുടെ ചിന്തയുടെ ശക്തി കൊണ്ട് എപ്പോഴും എന്താ പറയുക, നമ്മൾ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് സാധിക്കും എന്നുള്ള വിശ്വാസം കൊണ്ട് നമ്മൾ പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിക്കാനായിട്ട് നമ്മുടെ മനസ്സ് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമ്മൾ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളോ ദോഷങ്ങളാണെങ്കിലും അതിജീവിച്ച് പോകാൻ ഉറപ്പായിട്ടും നമുക്ക് സാധിക്കുന്ന ഉറപ്പാണ്. പിന്നെ ഈ ദൈവവിശ്വാസത്തിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം എന്തൊക്കെ ജാതക ദോഷമുണ്ടെങ്കിലും, എന്തൊക്കെ കൈൻ്റെ ഉള്ളിൽ രേഖയിൽ പ്രശ്നമുണ്ടെങ്കിലും, ഈ സാമുദ്രിക ലക്ഷണത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും, ചിന്തയിൽ പ്രശ്നമുണ്ടെങ്കിലും, നമ്മുടെ ശക്തി കൊണ്ട് നമ്മൾ 100% സത്യസന്ധമായി ആത്മാർത്ഥമായി നമ്മളുടെ കടമകളും കർത്തവ്യങ്ങളും ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കാതെ, മനുഷ്യ മനസ്സുകളുടെ എതിർപ്പുകൾ മേടിച്ചു വയ്ക്കാതെ, പരമാവധി ആളുകളെ നമ്മൾ വിഷമിപ്പിക്കാതെ കഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകുന്ന വ്യക്തികൾക്ക് കാരണം ദൈവത്തിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മളുടെ പരമാവധി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യുകയും അതിനുശേഷം വരുന്ന ഫലം എന്ത് തന്നെയായാലും ദൈവത്തിൻ്റെ ഗിഫ്റ്റാണ് എന്ന തരത്തിൽ നമ്മൾ അതിനെ അംഗീകരിച്ച് നിൽക്കുന്നൊരു മനസ്സുള്ള ഒരാൾക്കാണെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ദോഷമുണ്ടെങ്കിലും അത് അതിജീവിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ദൈവ വിശ്വാസികളായ ആളുകളുടെ അടുത്ത് നിങ്ങൾ jyotishyam നോക്കരുത്, കൈരേഖ നോക്കരുത്, അല്ലെങ്കിൽ കൂടോത്രം മന്ത്രവാദം ഇത്തരം പരിപാടിക്ക് പോകരുത് എന്ന് പറയുന്ന കാരണം അടിസ്ഥാനപരമായിട്ട് ദൈവവിശ്വാസമുള്ള ആളുകൾക്ക് എന്തു വന്നാലും ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അതിനെ മറികടക്കാൻ സാധിക്കും. ഇവിടെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവവിശ്വാസമുള്ള ആളുകൾ ഒരു 1000 ഒരു 10,000 ആളിൽ ഒന്നോ രണ്ടോ ആളുകൾക്ക് ശരി യഥാർത്ഥ ദൈവവിശ്വാസം ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ദൈവം എങ്ങനെ പ്രവർത്തിക്കുന്നു, ദൈവത്തിന്റെ സിസ്റ്റം എങ്ങനെയാണ്, ദൈവം എങ്ങനെയാണ് ഒരാളെ സ്നേഹിക്കുന്നത്, ദൈവം ഏത് തരത്തിലാണ് പ്രവർത്തിക്കുന്നത്, ഇത് അറിയാത്ത ആളാണ് ഭൂരിപക്ഷം വിശ്വാസികളും. അതുകൊണ്ട് അവർ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലെ യഥാർത്ഥ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലെ യഥാർത്ഥ ചിന്തയാണ്. ആ ഓരോ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ. നമ്മുടെ ഉള്ളിലൊരു അസൂയ വരുന്നു, വിദ്വേഷം വരുന്നു, വെറുപ്പ് വരുന്നു, ഇതെല്ലാം ഒരു പ്രാർത്ഥനയാണ്. പക്ഷെ ഇത് പലർക്കും അറിയില്ല. നമുക്കൊരാളോട് വൈരാഗ്യം, വെറുപ്പ്, വിദ്വേഷം കാര്യങ്ങൾ നിൽക്കുമ്പോൾ നമ്മളെ അടിസ്ഥാനപരമായിട്ട് നമുക്ക് എന്തെങ്കിലും ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം ഈ അസൂയയും വിദ്വേഷം വെറുപ്പാണ് നമ്മുടെ. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രാർത്ഥന ഇടുന്നത്. അപ്പം നമ്മൾ യഥാർത്ഥ ആഗ്രഹം മൂന്നാം സ്ഥാനത്തേക്കോ നാലാം സ്ഥാനത്തേക്കോ പോവാന്ന്. അപ്പൊ ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ യഥാർത്ഥ ആഗ്രഹം ദൈവം സാധിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തി ആഗ്രഹിക്കുന്ന വ്യത്യസ്തമായ വിഷയങ്ങളായതുകൊണ്ട് വ്യത്യസ്തമായ ഫലങ്ങൾ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം ദൈവത്തിനല്ല, നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ആഗ്രഹമാണ് നേരാക്കേണ്ടത്. അപ്പൊ ഈ നമ്മൾ ആഗ്രഹം നേരെയാക്കാനായിട്ട് നമുക്ക് അറിവ് വേണം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ എന്താ ആഗ്രഹിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വിജയിക്കാനായിട്ട് നമുക്ക് അറിവ് നേടണം. കാരണം നമ്മളൊരു 25 വയസ്സ് കാലഘട്ടത്തിൽ, നമ്മൾ അറിവില്ലാത്ത കാലഘട്ടത്തിൽ നമ്മൾ പലതും ആഗ്രഹിച്ചു പോയിട്ടുണ്ടായിരിക്കും. അതുപോലെ 25 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ, 30 തൊട്ട് 40 വരെയുള്ള കാലഘട്ടത്തിൽ, ഓരോ കാലഘട്ടത്തിലും നമ്മൾ ആഗ്രഹങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ആഗ്രഹങ്ങൾ മുഴുവൻ ദൈവം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് ആ സമയത്തായിരിക്കില്ല കിട്ടി. ചിലപ്പോൾ നമ്മൾ 25 വയസ്സിൽ 10 വയസ്സിൽ ആഗ്രഹിച്ച് 20 വയസ്സിലും, 20 വയസ്സിൽ ആഗ്രഹിച്ച് 30 വയസ്സിലും, 30 വയസ്സിൽ ആഗ്രഹിച്ചത് 50 വയസ്സിലൊക്കെ ആയിരിക്കും നടക്കുന്നത്, 50 വയസ്സിൽ ആഗ്രഹിച്ച് 70 വയസ്സിലായിരിക്കും. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവം നടത്തി തരുന്നുണ്ട്. നമ്മളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ മനുഷ്യ മനസ്സുകളുടെ ചിന്തകൾ നമ്മൾക്ക് അനുകൂലമായി വരികയാണെങ്കിൽ, അത്ര ആളുകളുടെ പ്രാർത്ഥന നമുക്ക് അനുകൂലമായി വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ മുഴുവൻ കാര്യങ്ങളും നടക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ നമ്മുടെ ഈ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ലോകത്തിലെ വലിയ നേതാക്കന്മാർ, ഇവരൊക്കെ മനുഷ്യ മനസ്സുകളുടെ ചിന്തയുടെ ശക്തിനെ അവരിലേക്ക് ആവാഹിച്ചെടുത്ത് അത്രയും ആളുകളുടെ പ്രാർത്ഥന അവരിലേക്ക് എടുക്കുകയാണ്. വലിയ സിനിമാ താരങ്ങൾ, സ്പോർട്സ് താരങ്ങൾ, അവരോടുള്ള സ്നേഹത്തെ പ്രതി അത്രയും ആളുകൾ അവരെ നന്മ ആഗ്രഹിക്കുകയാണ്. അത്രയും ആളുകളുടെ മനസ്സിൻ്റെ പ്രാർത്ഥന ഇവർക്ക് അനുഭവം. ഇങ്ങനെ ഓരോ ലോകത്തിലെ മുഴുവൻ സംഭവവാസങ്ങളും മനുഷ്യ മനസ്സുകളുടെ ചിന്ത അത് പോണതിനനുസരിച്ച് എല്ലാ ഗുണങ്ങളും ഉണ്ടാവുന്നതും ദോഷങ്ങളാണ്. പക്ഷെ ഇത് യഥാർത്ഥമായി ആർക്കും അറിയുന്നില്ല എന്നാണ് സത്യം. എന്തെങ്കിലും ദോഷം ഉണ്ടാകുമ്പോൾ അത് ദൈവത്തിൻ്റെ, എന്തെങ്കിലും എന്താ പറയുക ഗുണം ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ എന്ന തരത്തിലാണ് ആളുകൾ ചിന്തിക്കുന്നത്. ഇതൊരു വണ്ടി ഇടിച്ചു, ദൈവം അവിടെ അങ്ങനെ ചില ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നു. അതല്ല, കാരണം ദൈവത്തിന് ആളുകളെ കൊല്ലലും ആളുകളെ നന്നാക്കലല്ല പണി. മനുഷ്യരുടെ ആഗ്രഹങ്ങൾ സാധിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന്. പക്ഷെ മനുഷ്യൻ എന്താണ് ആഗ്രഹിക്കുന്നതെന്നുള്ളതാണ് അവിടുത്തെ വിഷയം. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഹസ്തരേഖ, jyotishyam, സാമുദ്രിക ലക്ഷണം, ഈ എന്തൊക്കെ വിഷയമാണ് അതിനെ അതിജീവിക്കാനായിട്ട് സാധിക്കുന്നതാണ് എൻ്റെ ലൈഫിൽ ഇത്രയും കാലത്തെ ജീവിതാനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി ഇപ്പം ഈ പറഞ്ഞതിന് നമ്മൾ അന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ദൈവവിശ്വാസം jyotishyam എന്നുള്ള പോയിന്റ്. അപ്പം അതിൽ ആ ചോദ്യങ്ങൾ ചോദിച്ചതിന് എല്ലാവർക്കും ഒരു ഉത്തരമായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ സാമുദ്രിക ലക്ഷണത്തിൽ ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഈ നമ്മൾ ഓരോ വ്യക്തികളുടെ നമ്മൾക്ക് ശരീരത്തിൻ്റെ ഒരു രാജ്യത്തിലെ ആളുകളുടെ ശരീരം, തലയുടെ വലുപ്പം, നമ്മൾ മോഹൻലാലിൻ്റെ തല നമ്മൾ ശ്രദ്ധിച്ചറിയാം, രജനീകാന്തിൻ്റെ തല, അതുപോലെ നമ്മൾ വളരെ വിജയിച്ച് നിൽക്കുന്ന ആളുകളുടെ തല, നെറ്റി, മൂക്ക്, താടി, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങൾക്ക് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് ഇവിടെ പണിയെടുക്കാൻ വരുന്ന ആളുകളുണ്ട് പല ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ. അപ്പം അവരുടെ നമ്മൾ വാച്ച് ചെയ്യുക, നമ്മൾ ഭിക്ഷക്കാരെ നമ്മൾ വാച്ച് ചെയ്യുക, ഉന്നത തലത്തിലെത്തി ഇവരൊക്കെ നമ്മൾ കറക്റ്റ് കറക്റ്റ് വാച്ച് ചെയ്താൽ നമുക്ക് ഒരൊറ്റ നോട്ടത്തിൽ തന്നെ ഈ പറഞ്ഞ ഈ സാമുദ്രിക ലക്ഷണത്തിനെ പറ്റി ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അത് ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് പഠിക്കുന്ന കാര്യമില്ല, അത്ര കൊല്ലത്തെ പഠനം കൊണ്ട് കിട്ടുന്നതാണ്. അങ്ങനെയാണ് നമുക്കൊരാളെ കാണുന്ന വശിക്ക് തന്നെ അവരുടെ ഭാവി ഭൂതം വർത്തമാനകാലം നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം നമ്മളോട് വരുന്ന പല ആളുകളിലെയും കൗൺസിലിംഗ് നമ്മളൊന്നും ചെയ്യാതെ തന്നെ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ അവരുടെ ഭാവി ഭൂതം വർത്തമാനം നമുക്ക് പറയാൻ പറ്റും. അവരുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇത്തരം വിഷയങ്ങൾ കൊണ്ടാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമോ 2 ദിവസമോ കൊണ്ടോ നമ്മൾ പഠിക്കുന്ന കാര്യമില്ല. കാലാകാലങ്ങളിൽ നമ്മൾ ഒരു 10-50 വർഷമായിട്ട് മാർക്കറ്റിലുള്ളതുകൊണ്ട് ഫീൽഡിൽ ഓരോ മുതലാളിമാരെ, തൊഴിലാളിമാരെ, ചരക്ക് തരുന്നവരെ, കൊടുക്കുന്നവരെ, ഇങ്ങനെയൊക്കെ നമ്മൾ ആളുകളെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് രാഷ്ട്രീയക്കാരെ, സിനിമക്കാരെ, മറ്റേ സ്പോർട്സ് താരങ്ങളെ, മത നേതാക്കളെ, അങ്ങനെ ഓരോരുത്തരെയും നമ്മളിങ്ങനെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്താണ് നമ്മളിത് മനസ്സിലാക്കിയുള്ളത്. അതിൻ്റെ അർത്ഥത്തിൽ ഈ വിഷയത്തിലാണ് കൂടുതൽ വിശ്വാസ്യതയായിട്ട് തോന്നിയിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സൃഷ്ടിയിൽ ഇങ്ങനെ വരുന്നതെന്നുള്ളത് അതിപ്പോൾ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിന് ഇപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ കുടുംബപരമായിട്ടുള്ള പാരമ്പര്യമായിട്ടുള്ള ഇതുകൊണ്ടായിരിക്കും, കാരണം മാതാപിതാക്കളിൽ നിന്ന് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ കുടുംബപരമായിട്ട്. കാരണം നമ്മളൊരാൾ കണ്ടമാനം സ്വത്ത് ഉണ്ടാക്കി വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ മക്കൾക്ക് അതിൻ്റെ ഗുണം കിട്ടുമല്ലോ. അതോടൊപ്പം തന്നെ നമ്മൾ ലക്ഷക്കണക്കിന് രൂപ കടം വെക്കുകയാണെങ്കിൽ ആ വരുന്ന മക്കൾക്ക് അതിൻ്റെ പ്രശ്നം വരില്ല. അപ്പം ഇത്തരം അവസ്ഥകൾ കൊണ്ട് അതിനെ പറ്റിയാണ് ഇപ്പോൾ അവസാന സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോൺ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തൽക്കാലം നിർത്താം, പിന്നീട് ചോദിക്കാം കേട്ടോ. ഓക്കെ.